നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാരിയൊക്കെ ഉടുത്ത് ഫ്രഷായിട്ട് വരാം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ അടുക്കളയിലാണ് കേട്ടോ. അടപ്പ് കത്തിച്ച് ചോറൊക്കെ വെച്ച് ചോറൊക്കെ റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ സാമ്പാറും പരിപ്പ് വേവിച്ച് കഷ്ണങ്ങളെല്ലാം പെറുക്കി കൂട്ടി മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് അതിനകത്തും ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു വട്ടം കാണിച്ചു തരട്ടെ. ഞാൻ ഓർത്തു ഇത് സെറ്റ് ആവത്തില്ലെന്ന് ഓർത്തു, കാരണം അമ്മാതിരി മഴയും നല്ല തണുപ്പുമാണ്. പക്ഷേ നമ്മുടെ ദോശമാവ് നല്ല രീതിയിൽ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദോശ ഇടാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ പാനൊക്കെ എടുത്ത് റെഡിയായിട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഒരുപാട് കമൻസ് ഇപ്പോഴും പഴയ വീഡിയോ കാണുമ്പോൾ വരാറുണ്ട്, വീട്ടിൽ ഗ്യാസ് ഇല്ലേ, വിറകടുപ്പ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റൗ ഗ്യാസ് ഉണ്ടെങ്കിലും കുറേ വിറകുള്ളത് കൊണ്ടും പിന്നെ ഞാനന്ന് വർക്ക് ചെയ്യുന്നില്ലല്ലോ, ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നുള്ളൂ. ആൻസൂട്ടിന് പോകാറാകുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കിയാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനന്ന് വിറകടുപ്പ് എൻ്റെ തന്നെ അങ്ങ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ചോറ് അന്നും ഇന്നും ഞാൻ ജനിച്ചപ്പം മുതൽ എൻ്റെ വീട്ടിൽ വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം വിറകടുപ്പിലുണ്ടാക്കുന്ന ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അതെത്ര കുക്കറിലുണ്ടാക്കിയാലും റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാലും ഒന്നും അത് കിട്ടത്തില്ല. പിന്നെ വിറകുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉള്ളത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം നമ്മുടെ മാവ് പൊളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ആനസൂട്ടിനെ കൊണ്ടാണ് ഇന്നലെ അരിയും ഉഴുന്നും ഒക്കെ ഇടിയിപ്പിച്ച് ഞാൻ കോളേജിലിരുന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് ആൻസൂട്ടിനോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവൻ ഓക്കെ ആക്കി സെറ്റാക്കി വെച്ചു. എന്താണേലും സംഭവം അരച്ച് വെച്ചപ്പോൾ റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരട്ടെ. ടെൻഡാങ്. അപ്പം ദാ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാവാണ് ഞാൻ സെറ്റാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ദാ എന്താണെങ്കിലും അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അങ്ങ് ദോശ അങ്ങ് ചുട്ടാൽ മാത്രം മതി, എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പം ഞാൻ കുറേ നാളായി നമ്മുടെ വീഡിയോയിൽ ദോശ ഉൾപ്പെടുത്തിയത് കേട്ടോ. ദോശ ഇഡലിയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറേ നാളായി. പണ്ടത്തെ ആദ്യം മുതലേ വീഡിയോ കാണുന്നവർക്കൊക്കെ കണ്ടറിയാം, എന്നും ദോശയായിരുന്നു. സാധാരണ ദോശ, മസാല ദോശ, നെയ്യ് റോസ്റ്റ് എന്ന് വേണ്ട ദോശയുടെ കുഞ്ഞൻ ദോശ, അങ്ങനെ ദോശയുടെ പല പല വെറൈറ്റികളും ഇവിടെ പരീക്ഷിച്ച് വിജയിച്ചതാണ്. പിന്നെ കളറ് ഒന്നും ചെയ്ത് ഞാൻ ദോശയൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ വെള്ള ദോശ തന്നെയാണ്. പിന്നെ കളറൊക്കെ ചെയ്തൊക്കെ ദോശ ഉണ്ടാക്കുന്ന ഈ കുട്ടികൾക്കൊക്കെ, അതായത് ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ അതിൻ്റെ നീരൊക്കെ ചേർത്ത് ദോശ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, പച്ചക്കറി അങ്ങനെ കഴിക്കില്ലാത്ത കുട്ടികൾക്കൊക്കെ പച്ചക്കറി കൊടുക്കാനുള്ള മാർഗമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പിന്നെ കാണാനൊരു ഭംഗിയുണ്ടല്ലോ എന്ന് ഓർക്കാം. ആൻസ് കുട്ടന് പക്ഷേ പച്ചക്കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങ് രക്ഷപ്പെട്ട്.
അതൊരു രക്ഷയായില്ലേ. അപ്പം എന്താണേലും നമ്മുടെ ദോശയൊക്കെ ഇവിടെ മാവെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഉപ്പ് എല്ലായിടത്തും ആകത്തില്ല. എന്താണേലും ഇത്രയൊക്കെ പുളിച്ച് പൊങ്ങും എന്ന് ഞാനും വിചാരിച്ചില്ല. കാരണം അമ്മാതിരി തണുപ്പാന്നേ ഇവിടെ. എന്നെ തണുപ്പാണേലും ആൻസൂടെ ഫാനൊക്കെ ഇട്ടേ കിടക്കത്തുള്ളേ. കാരണം എന്താണെന്നറിയോ, നല്ല രീതിയിൽ കൊതുക് വരുന്നുണ്ട്. കൊതുകേ കൊതുകേ, എന്ത് കൊതുകാണെന്നറിയോ, ഈ ഇങ്ങനെ പറമ്പുള്ള കൊണ്ടാണ് ആയിരിക്കാം കൊതുക് വരുന്നത്. വെള്ളമൊന്നും അങ്ങനെ കെട്ടിക്കിടക്കുന്നുമില്ല കേട്ടോ. കാരണം റബ്ബറിനൊക്കെ കൂടടിച്ച് റബ്ബറിൻ്റെ ചിരട്ടയിലൊക്കെ വെള്ളമൊന്നും ഇപ്പം കെട്ടിക്കിടക്കത്തില്ല. അപ്പം എന്താണെങ്കിലും എന്താ അവിടെ സെറ്റായിട്ടുണ്ട് നമ്മുടെ ദോശമാവ്. കുറേ നാൾ കൂടി ദോശപ്പാൻ എടുത്തോണ്ട് ഞാൻ നല്ല രീതിയിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യങ്ങ് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, അന്നേരം നല്ല ക്ലിയറായിട്ട് ദോശ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. മസാല ദോശയായിട്ടല്ല, ആദ്യമായിട്ട് ഞാൻ കുറച്ച് കട്ടിയുള്ള സാധാ ദോശയില്ല, അങ്ങനത്തെ ദോശയാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടാണിപ്പം ഇതും ഉണ്ടാക്കിയിരിക്കുന്നത്. മസാല ദോശയാണ് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കുള്ളത്. ചൂടോടുകൂടി കഴിക്കാനല്ലേ നല്ലത്. അപ്പം മാനസൂട്ടൻ എഴുന്നേൽപ്പിക്കണം. മാനസ് നല്ല ഉറക്കമാണ്. വേവട്ടെ. നമ്മൾ ദോശയൊക്കെ ചുട്ട് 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 വന്നോണ്ടിരിക്കുവാണേ. ദോശമാവ് ദാ ഇത്രയും ആയിട്ടുണ്ട്. കട്ടിയുള്ള ദോശയാണ്. പിന്നെ എല്ലാവർക്കും ഈ കട്ടിയുള്ള ദോശയൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ചിലർക്ക് മസാല ദോശയോടാണ് പ്രിയം. കട്ടി കുറഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കില്ല. പക്ഷെ എനിക്ക് കട്ടിയുള്ള ദോശയിലേക്ക് സാമ്പാർ ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ രാവിലെ ഇവിടെ നല്ല മഴയാണ്. എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് കുറച്ച് നടക്കാനുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഒരു സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുരിദാർ ഇടുവാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. അപ്പം ഞാനൊരു ഫോട്ടോ ഉള്ളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാരി ഉടുത്ത് എനിക്ക് സാരി നന്നായിട്ട് ചേരുമെന്ന് എല്ലാവരും പറഞ്ഞ്. പക്ഷെ ഒറ്റയ്ക്ക് ചുരിദാറിട്ട് ഉള്ള ഫോട്ടോ കാണുമ്പോൾ പറയും ചുരിദാർ ചേരുന്നു. അപ്പം എനിക്ക് തോന്നി എല്ലാ ഡ്രസ്സും എനിക്ക് അപ്പം ചേരും, അങ്ങനെയൊക്കെ തോന്നി. അപ്പം എന്താണെങ്കിലും നമ്മുടെ കുക്കിംഗ് ഒന്നും ആയിട്ടില്ല, എല്ലാം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ പൊതുവേ ലേറ്റായിട്ടാണ് പോകാറുള്ളത്. രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് ഓടാറൊന്നുമില്ല. ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വെളുപ്പിനെ പിന്നെ പോയി നേരത്തെ തന്നെ പോയി പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആകും. പിന്നെ ഇത്തവണ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു സെമസ്റ്ററിൽ മാത്രം ക്ലാസ് എടുത്താൽ മതിയായിരുന്നു. ഇപ്രാവശ്യം 2 സെമ്മുണ്ട്, ഫോർത്തും ഫിഫ്ത്തും സെമസ്റ്ററിലെ പിള്ളേരെ പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വർക്കാകും, വെറുതെ ഇരിക്കണ്ടല്ലോ എന്നങ്ങ് ചിന്തിച്ചു. മറ്റേ അവർ കുറവായിരുന്നല്ലോ, കൂടുതൽ ക്ലാസ്സൊക്കെയുള്ള ടീച്ചേഴ്സിന് നമ്മൾ അവർ കൊടുക്കണമല്ലോ. അങ്ങനെ പിന്നെ എന്താ വിശേഷം എന്ന് പറയാനായിട്ട്, മഴയാണ്, അത് തന്നെ വിശേഷം. പിന്നെ കുറേ സ്ഥലത്തെല്ലാം ഉരുൾപൊട്ടലുണ്ടായി. നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിൽ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായി. പിന്നെ അവിടെ വാകക്കാട് നരിക്കുനിയോ അതോ ഒരു സ്ഥലപ്പേര് പറഞ്ഞു മറന്നുപോയി. എനിക്ക് സത്യത്തിൽ അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അവിടെയൊക്കെ റോഡ് ഒലിച്ചു പോയി എന്നൊക്കെ പറയുന്ന കേട്ടപ്പം മഴയുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ് ഇപ്പം. ഇനിയിപ്പം മഴ അങ്ങോട്ട് അല്ലേ, മഴക്കാലം ആകാൻ പോകുന്നേ ഉള്ളൂ. ആ സമയം ആകുമ്പോഴത്തേക്ക് എന്താകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ദോശ ഒന്ന് തിരിച്ചിട്ട് ഞാൻ ഒറ്റ തവണയാട്ടോ നെയ്യ് തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ദോശ നല്ല സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. എന്ന് ഉടുത്തോണ്ട് പോകാനായിട്ട് വെച്ചിരിക്കുന്ന സാരി ഇതാണ് കേട്ടോ. അതിനെ വെള്ള ബ്ലൗസ് ഇടാന്ന് ഓർത്ത്, കാരണം ഈ കളറ് റെഡ് ബ്ലൗസ് എൻ്റെ കയ്യിലില്ല. അപ്പം വെള്ള ഇതിന് ചേരും, കാരണം ഇതിനകത്ത് കുറേ വെള്ള പൂക്കൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഒപ്പിക്കുന്നതിൻ്റെ ആളാണല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മുടെ ലൈഫ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മുന്താണി ഭാഗത്തൊക്കെ വെള്ള പൂക്കളുണ്ട്. അപ്പോൾ ഈ സാരിക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡും ആണല്ലോ ഈ വെള്ള. അപ്പോൾ ഈ റെഡ് സാരിക്ക് വെള്ള പൂക്കൾ നല്ലതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോയിൽ കാണുന്ന അത്രയും റെഡില്ല, ഒരു മെറൂൺ ഷെയ്ഡാണ് ഈ സാരി. വീഡിയോയിൽ അതാ ഇത് അല്ല, ഇത് ഈ കളറാണ് കേട്ടോ ഈ സാരി. വെള്ള ബ്ലൗസ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് ഉടുക്കാൻ ഷിഫോൺ ടൈപ്പാണ് കേട്ടോ, ജോർജറ്റ് സാരിയാണ്. ഇത് ഉടുക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ സാരിയുടെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ കുറേ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാരി ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ് നമ്മുടെ സീമാസിന്ന്. ഷിഫോൺ സാരിക്ക് 50 രൂപ. ഈ സാരിയുടെ വില വെറും 50 ആണ്, 50 ആയിരുന്നു. ഇപ്പോൾ ഓഫറൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ ഓഫറൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു ഡാമേജും ഇല്ലാത്ത നല്ല നല്ല കട്ടിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് കണ്ടോ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല സാരിയാണ് കേട്ടോ. 50 രൂപയുടെ കുറേ സാരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സാരിയൊക്കെ കളക്ഷൻ കാണിച്ചു തരാവേ. ഞങ്ങൾ കുറേ പേരെടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. പിന്നെ അല്ലാത്ത സാരികളും കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മഴക്കാലത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഷിഫോൺ സാരി ഒത്തിരി ഉണ്ട്. എനിക്ക് ഉടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളതും ഈ മോഡൽ സാരിയാണ് കേട്ടോ. ദോശ നല്ല ദോശ, അമ്മ ചുട്ട ദോശ, അരിസിമാവും ഉഴുന്നും മാവും ചേർത്ത് ചുട്ട ദോശ. ഓക്കെ, നമ്മുടെ സാമ്പാറിലേക്കുള്ള കടുക് പൊട്ടിക്കുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ അങ്ങോട്ട് തകർത്ത് പെയ്യാണ്.
കടുക്, ഒരല്പം ഉലുവ, പിന്നെ ചുവന്നുള്ളി, ഉണക്കമുളക്, വെളിച്ചെണ്ണ. ഇത്രയാണിപ്പം ഇതിനകത്തിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പാർ നല്ല സാമ്പാർ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് പച്ചക്കറിക്കടയിലേക്ക് നോക്കും പോലെയല്ല, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന കഷ്ണങ്ങൾ പെറുക്കി തിന്നുന്ന ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ കഷ്ണങ്ങൾ മാത്രം കോരിയെടുത്തപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് പച്ചക്കറി കടയിലേക്ക് നോക്കുമ്പോഴാണ്. സത്യം പറഞ്ഞാൽ സത്യമായിരുന്നു പറഞ്ഞത്. പക്ഷേ ദാ നമുക്ക് നല്ല പരിപ്പൊക്കെ ഇട്ടുള്ള കൊഴുപ്പിച്ചെടുത്ത സാമ്പാറാണ്. സാമ്പാറുണ്ടെങ്കിൽ പപ്പട നിർബന്ധ എന്ന് പറയും പോലെയാണ് എൻ്റെ കാര്യം കേട്ടോ. നമ്മുടെ ദോശ മറിച്ചിടട്ടെ. ചെറുതീയിലാണ് മൂപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഉള്ളി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ബ്രാഹ്മിൻ സാമ്പാർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഹോം മെയ്ഡ് സാമ്പാർ പൗഡറാണ് നല്ലതെന്നൊക്കെ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ്, പക്ഷേ ഹോം മെയ്ഡൊക്കെ ഉണ്ടാക്കാൻ സമയവും ഇല്ല. അത് മാത്രമല്ല ബ്രാഹ്മിൻസൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്രാഹ്മിൻസ് നല്ല സാമ്പാർ പൗഡറാണ്. ഞാൻ നേരത്തെ മുതലേ യൂസ് ചെയ്യുന്നതാണ്. ഒരു കയ്യിൽ ഫോണ്, മറു കയ്യിൽ തവി, അതുകൊണ്ട് പാത്രം ചെറുതായി തെന്നി തെന്നി പോകുന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഇനി ഇതെടുത്ത് ഒഴിക്കട്ടെ. അപ്പോൾ സാമ്പാർ പൗഡറൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല കൊഴുത്ത സാമ്പാറാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ആ വെള്ളമൊക്കെ മാറാനുള്ള ചാൻസസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ആൻസൂട്ടനെ ഞാൻ ഇടയ്ക്ക് വീഡിയോ കോൾ വിളിക്കുവേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ വീട്ടിൽ. അമ്മച്ചിയും ബോറടിക്കില്ല ഇരുന്ന്. അപ്പം വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇവൻ പുതച്ച് മൂടി കിടക്കുമായിരിക്കും കേട്ടോ. കാണുമ്പോൾ അങ്ങ് കൊതിയാകും. നമ്മുടെ സാമ്പാറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. കാണിച്ചുതരാം. മുരിങ്ങക്കായൊന്നും അങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ലേ. ഇതാ മുരിങ്ങക്കായൊന്നും ഉടഞ്ഞിട്ടില്ല. എന്നാൽ നല്ല അടിപൊളി കൊഴുത്ത സാമ്പാറാണ് കേട്ടോ. ദോശയൊക്കെ ചുട്ട് തീരാറായി. ഇനി അടുത്തത് മസാല ദോശ ഉണ്ടാക്കണം. ഇതിപ്പം ആൻസുകുട്ടനെ ഞാൻ എഴുന്നേപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആൻസേ പല്ല് തേക്കിട്ടോ, പല്ല് തേക്കിതേ മസാല ദോശ റെഡിയാക്കാൻ പോവുക. പിന്നെ ദോശയൊക്കെ ആണല്ലോ, കുറച്ച് ആർഭാടം കാണിക്കാമെന്ന് വിചാരിച്ച്.
എൻ്റെ മസാല ദോശ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കൊരു മസാല ദോശ ഉണ്ടാക്കണ ഒരു പാൻ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഓൺലൈനായിട്ട് വാങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ കൂടെ കുറച്ച് ആർഭാടമാകാം എന്ന് വിചാരിച്ച് ഞാൻ മുട്ട പൊരിക്കാമെന്ന് വെച്ചേ. അപ്പോൾ മുട്ട 2-3 മുട്ട എടുത്തിട്ട് അങ്ങോട്ട് എനിക്ക് ആൻസിന് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് അങ്ങോട്ട് പൊരിക്കാമെന്ന് വിചാരിച്ച് അടുത്ത് തിരിച്ചിട്ട വഴി മുട്ട മൂന്നാലായിട്ട് മുറിഞ്ഞു പോയി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു പിന്നെ ചില്ലി എഗ്ഗാക്കി മാറ്റാമെന്ന്. ഒരാളിവിടെ എന്നെ അന്വേഷിച്ച് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ബാസ്കിമോന് വെച്ചിരിക്കുന്ന വെള്ളമാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. പറന്ന് തന്നെ തന്നെ വന്നതാണ്. ആ എന്നാ കുച്ചോ, ആ വെള്ളം കുച്ചോ. ആ കുടിക്കണുണ്ടോ കാക്കച്ചി പെണ്ണേ? കുച്ചണുണ്ടോണേ കാക്കച്ചി പെണ്ണേ? ആ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം സെറ്റ്. ആൻസ പല്ല് തേക്കാം, മസാല ദോശ റെഡി. ചോറ് വാർത്തിട്ടു കണ്ടോ, നമ്മുടെ മസാല ദോശ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് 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 മൊരിഞ്ഞ്. അപ്പം അത് ആൻസ് കുട്ടന് മസാല ദോശ റെഡി. അപ്പോൾ ആൻസ് കുട്ടൻ നല്ല ക്രിസ്പിയായ മസാല ദോശ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമൻറ്ററി പറയട്ടെ, ഇഷ്ടപ്പെട്ടോ മസാല ദോശ? ക്രിസ്പിനെസ് ഉണ്ടോ? എന്തോരം ഉണ്ട്.
അറിയില്ല.
നല്ല ആവി പറക്കുന്ന സാമ്പാറും മസാല ദോശയും കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നല്ല ആവി പറക്കുന്ന അടുത്ത മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി ഞാൻ പോയ ചില്ലി എഗ്ഗ് വേണോടാ കൂടെ കഴിക്കാൻ? വേണ്ടേ?
ഒരു മസാല.
എനിക്ക് ഞാൻ ഇതാദ്യം തിന്നേ.
എടാ, ഇതെവിടെ വെക്കൂടാ? ചൂടോട് കൂടി തിന്നാനാ. അത് പൊക്കിക്ക് അതിൻ്റെ അടിയിലേക്ക് വെക്കാം.
ഇതെവിടെ സാമ്പാർ ഇരിച്ച്?
സാമ്പാർ പാത്രത്തിനകത്ത് എങ്ങാണ്ടോടെയൊക്കെ ഒഴിച്ച് കണ്ണറിയില്ലായിരുന്നു.
എവിടെ
അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകാനായിട്ട് അങ്ങ് ഇട്ടു കേട്ടോ. സാമ്പാറിന് കടുക് പൊട്ടിച്ച പാത്രം. അപ്പോൾ ഈ രണ്ട് പാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണേലും ചില്ലി എഗ്ഗ് കൂടിയുണ്ട്. പിന്നെ നമ്മുടെ മീൻകറി ഇരിപ്പ്. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം സെറ്റാണ്. അപ്പോൾ ഞാൻ സാരിയൊക്കെ കൊടുത്ത് ഫ്രഷായിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ റെഡിയായി.
ഞാൻ ആൻസൂട്ടൻ റെഡിയായി. ഞങ്ങൾ രണ്ടുപേരും വൈദ്യ വൈദ്യമാണ് കേട്ടോ. ആൻസൂട്ടൻ വീട്ടിലിരിക്കാനും റെഡിയായി. ആൻസൂട്ടന് കൊടുത്ത ഒരു മസാല ദോശ ആൻസൂട്ടൻ കഴിച്ചില്ല. അതൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കണം. അല്ലടാ ആൻസൂട്ടാ, കാക്കക്കുഞ്ഞ് ഭയങ്കര സിദ്ധാന്താണ്. കുഞ്ഞല്ലേ. ബാസ്ക് ഇതുവരെ എഴുന്നേറ്റില്ല, നല്ല ഉറക്കാം.
നിൽക്കുന്നു മക്കൂസ്.
ആ അവൻ എഴുന്നേറ്റ് വെളിയിലേക്ക് നോക്കും, ആരടാ വഴിക്കൂടെ പോണെന്ന്. ആര് പോയാലും നോക്കി കാരണവർ കാര്യമൊക്കെ അന്വേഷിച്ച് ഇരിക്കാനായിട്ട് നമ്മുടെ വീട്ടിലൊരു കാരണവരുണ്ട്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, ഞാൻ ഇറങ്ങുവാണ് കേട്ടോ.
കണ്ടോ?
ആൻസൂട്ടനാണെങ്കിൽ ആകെ സങ്കടമാണ് ഇല്ലടാ ഞാൻ പോകുമ്പോൾ. പണ്ടൊക്കെ എന്നെ കരച്ചിലായിരുന്നു ചെറുക്കൻ്റെ സാരി, അത് സൂപ്പർ സാരി, 50 രൂപ സീമാസ്.
ആ
പിന്നെ ദേ നോക്കാം. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ നേരെ കോളേജിലേക്ക്. കണ്ണട വെച്ച സാരി കൂടെ തന്നെ കാണണമെന്ന് പറഞ്ഞ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മഴ ഇപ്പം പെയ്യുന്നില്ല, പക്ഷെ ഫുള്ള് മഴയാണ്. അപ്പോൾ പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാ?
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ചോറ് വെള്ളമൊക്കെ എടുത്ത് അതൊന്നും നമ്മൾ വീഡിയോയിൽ എടുക്കാനായിട്ട് വരുന്നില്ല. അപ്പോൾ വീണ്ടും പ്രതീക്ഷിച്ചു പുതിയ വീഡിയോ ഒക്കെ വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans.
പുതിയ Bindu and Bye.
Bye. ഉമ്മ തരാൻ ആൻസ് വിട്ടാൻ മറന്നുപോയി, അതുകൊണ്ടാണേ.